Hi everyone, welcome back to Students Guider. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ശരീര ആവരണങ്ങളും സ്രവങ്ങളും രോഗാണുപ്രവേശനം എങ്ങനെയെല്ലാം തടയുന്നു എന്ന് പഠിച്ചു. കണ്ണും മൂക്കും ഒക്കെ ഏതെല്ലാം വിധത്തിൽ രോഗാണുപ്രവേശനം തടയുന്നു എന്ന് നമ്മൾ പഠിച്ചു. ശരീരദ്രവങ്ങളായ രക്തവും ലിംഫും രോഗപ്രതിരോധത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു. രോഗാണുക്കളുടെ ശരീരത്തിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കുക, അവയെയും അവ ഉൽപ്പാദിപ്പിക്കുന്ന വിഷവസ്തുക്കളെയും നിർവീര്യമാക്കുക, പെരുകൽ തടയുക തുടങ്ങിയ വ്യത്യസ്ത പ്രതിരോധ തന്ത്രങ്ങളാണ് ശരീരദ്രവങ്ങൾ സ്വീകരിക്കുന്നത്. രക്തം പ്രതിരോധ വ്യവസ്ഥയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നത് ഇനി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ശ്വേതരക്താണുക്കൾ രോഗപ്രതിരോധനത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു. ഈ ചിത്രീകരണത്തിൽ നോക്കൂ, ഈ വിവിധ തരം ശ്വേതരക്താണുക്കളായ neutrophil, basophil, eosinophil, monocyte, lymphocyte ഇവയെല്ലാം രോഗപ്രതിരോധത്തിന് വേണ്ടി വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് വിവിധ തരം ശ്വേതരക്താണുക്കൾ? അഞ്ചെണ്ണമാണുള്ളത്: neutrophil, basophil, eosinophil, monocyte, lymphocyte. ഇതിൽ ന്യൂട്രോഫിൽ ബാക്ടീരിയയെ വിഴുങ്ങി നശിപ്പിക്കുന്നു, ബാക്ടീരിയയെ നശിപ്പിക്കുന്ന രാസവസ്തുക്കൾ നിർമ്മിക്കുന്നു. ബേസോഫിൽ മറ്റ് ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിക്കുന്നു, രക്തക്കുഴലുകൾ വികസിപ്പിക്കുന്നു. ഈസിനോഫിൽ അന്യവസ്തുക്കളെ നശിപ്പിക്കുന്ന രാസവസ്തുക്കൾ ഉണ്ടാക്കുന്നു, വീങ്ങൽ പ്രതികരണത്തിന് ആവശ്യമായ രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നു. മോണോസൈറ്റ് രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു. ലിംഫോസൈറ്റ് രോഗാണുക്കളെ പ്രത്യേകം തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നു. ഈ ശ്വേതരക്താണുക്കളിൽ നിന്നുള്ള ഒരു ചോദ്യം ഇപ്പോൾ കഴിഞ്ഞ എൽ ഡി സി എക്സാമിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശ്വേതരക്താണുക്കൾ എങ്ങനെയാണ് രോഗപ്രതിരോധത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ പഠിച്ചില്ലേ? പ്രധാനമായും പഠിച്ച ശ്വേതരക്താണുക്കൾ neutrophil, basophil, eosinophil, monocyte, lymphocyte. മുറിവുണ്ടാകുമ്പോൾ ആ ഭാഗം വീങ്ങി വരുന്നത് കണ്ടിട്ടില്ലേ? വീങ്ങൽ പ്രതികരണം എന്ന് വിളിക്കപ്പെടുന്ന ഈ പ്രവർത്തനം എങ്ങനെ നടക്കുന്നു ഈ ചിത്രീകരണത്തിലൂടെ മനസ്സിലാക്കാം. ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് പഠിക്കാം. ഫസ്റ്റ്, മുറിവിലൂടെ രോഗാണുക്കൾ പ്രവേശിക്കുന്നു. രണ്ട്, രാസവസ്തുക്കൾ രൂപപ്പെടുന്നു. മൂന്ന്, രക്തലോമിക വികസിക്കുന്നു. നാല്, ശ്വേതരക്താണുക്കൾ ലോമിക ഭിത്തിയിലൂടെ മുറിവേറ്റ ഭാഗത്തേക്ക് എത്തുന്നു. അഞ്ച്, ന്യൂട്രോഫില്ലുകളും മോണോസൈറ്റുകളും രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു. അഞ്ച് വിധത്തിലാണ് ശരീരം വീങ്ങൽ പ്രതികരണം നടത്തുന്നത്. ഒന്ന്, മുറിവിലൂടെ രോഗാണുക്കൾ പ്രവേശിക്കുന്നു. രണ്ട്, രാസവസ്തുക്കൾ രൂപപ്പെടുന്നു. മൂന്ന്, രക്തലോമിക വികസിക്കുന്നു. നാല്, ശ്വേതരക്താണുക്കൾ ലോമിക ഭിത്തിയിലൂടെ മുറിവേറ്റ ഭാഗത്തേക്ക് എത്തുന്നു. അഞ്ച്, ന്യൂട്രോഫില്ലുകളും മോണോസൈറ്റുകളും രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു.
മുറിവോ രോഗാണുബാധയോ ഉണ്ടാകുമ്പോൾ കേടുപറ്റിയ കോശങ്ങൾ ചില രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇവ ആ ഭാഗത്തെ ലോമികകളെ വികസിപ്പിക്കുകയും അതുവഴി രക്തപ്രവാഹം കൂട്ടുകയും ചെയ്യുന്നു. രക്തത്തിലെ പ്ലാസ്മയും കൂടുതൽ ശ്വേതരക്താണുക്കളും രക്തക്കുഴലിൽ നിന്നും മുറിവേറ്റ ഭാഗത്തേക്ക് എത്തുന്നു. ഇതാണ് മുറിവോ ക്ഷതമോ ഉണ്ടാകുമ്പോൾ ആ ഭാഗം വീങ്ങുന്നതിന് കാരണം. ഈ പ്രതിരോധ പ്രവർത്തനമാണ് വീങ്ങൽ പ്രതികരണം അഥവാ ഇൻഫ്ലമേറ്ററി റെസ്പോൺസ് എന്നറിയപ്പെടുന്നത്. ഇനി അടുത്തത് ഫാഗോസൈറ്റോസിസ് എന്താണെന്ന് പഠിക്കാം. രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഇത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. പി എസ് പത്താം ക്ലാസ്സിലെ മിക്ക എക്സാമിനും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് ഫാഗോസൈറ്റോസിസ്? രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഫാഗോസൈറ്റോസിസ് നടത്തുന്ന കോശങ്ങളാണ് ഫാഗോസൈറ്റുകൾ. ഫാഗോ എന്നാൽ വിഴുങ്ങൽ എന്നും സൈറ്റ് എന്നാൽ കോശം എന്നുമാണ് അർത്ഥം. ശ്വേതരക്താണുക്കളായ മോണോസൈറ്റും ന്യൂട്രോഫിലും ഫാഗോസൈറ്റുകളാണ്. ഏതാണ് ഫാഗോസൈറ്റുകൾ? മോണോസൈറ്റും ന്യൂട്രോഫിലും. ഇവ ശ്വേതരക്താണുക്കളാണ്. ഈ ഫാഗോസൈറ്റോസിസിൻ്റെ ചിത്രീകരണം നമുക്കിനി വിശകലനം ചെയ്യാം. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് രോഗാണുക്കളെ സ്തരസഞ്ചിയിൽ ഉൾക്കൊള്ളുന്നു. അവിടെ ലൈസോസൈം ഉണ്ടാവും. ഈ സ്തരസഞ്ചി കണ്ടോ, ലൈസോസോമുമായി ചേരുന്നു. ലൈസോസോമിലെ എൻസൈമുകൾ രോഗാണുക്കളെ ശിഥിലീകരിച്ച് നശിപ്പിക്കുന്നു. ഇനി അടുത്ത് നമ്മൾ പഠിക്കുന്ന പോയിന്റാണ് എങ്ങനെയാണ് രക്തം കട്ട പിടിക്കുന്നതെന്ന്. നമ്മൾ ഫാഗോസൈറ്റോസിസ് പഠിച്ച പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് രക്തം കട്ട പിടിക്കുന്നതിനെ കുറിച്ചും. സൈറ്റോസിസിനെ പോലെ തന്നെ മിക്ക എക്സാമുകൾക്കും ചോദിക്കുന്ന എസ് എൽ സി എക്സാമിനും പി എസ് സി എക്സാമിനും ഒക്കെ ഇതിൽ നിന്നൊരു ചോദ്യം ഉൾക്കൊള്ളിക്കാറുണ്ട്. ഈ ചിത്രീകരണം നോക്കിയാൽ നമുക്ക് അതിനെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാൻ കഴിയുന്നു. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബായ്.